ഹായ് ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകളുണ്ടാവും. ഞമ്മക്കെല്ലാം ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ഒരു ഓർമ്മ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇതാണ്, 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 ഇതാണ്. അതുകൊണ്ട് ഞങ്ങൾ നാളെ ചക്കര ചക്കര കണ്ടു തുടങ്ങി. അപ്പോൾ നമ്മൾ നാളെ മാങ്ങ കൂട്ടുണ്ടാക്കണം. നാളെ അതിനനുസരിച്ചുള്ള മാങ്ങ. ഈ മാങ്ങ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ചുണയുണ്ടല്ലോ, കണ്ടോ കണ്ടോ? ഇത് ചെറിയ കൂടെ ഒഴിച്ചിട്ട് മുറിയായ ആൾക്കാർ ഏറെ കുറേ ആൾക്കാരുണ്ടാവും. ആ 90s ഇട്ടാ, ആ 90-ന് അങ്ങോട്ട് ശേഷം 90-ലെ ആ കാലഘട്ടത്തിലുള്ള കുട്ടിക്കാലം അനുഭവിച്ച എല്ലാ ആൾക്കാർക്കും അറിയുന്ന ഒരു സംഭവമാണ് ഈ ചോണ. ഇത് വല്ലാത്തൊരു ചോണയാണ്. പക്ഷേ ഈ മാങ്ങ എടുത്ത് തിന്നാണ്ടല്ലോ, തിന്നാലും തിന്നാലും മതിയാവാത്ത മാങ്ങയാണ്. നല്ല നാടൻ മാങ്ങ. അത് വായൻ്റെ ഉള്ളിൽ നമ്മുടെ മാങ്ങ രണ്ട് വായിലിട്ട് കഴിഞ്ഞാൽ എത്ര നമ്മൾ അതിന്റെ മധുരം കഴിഞ്ഞ വരെ കുത്തിരിക്കും. കാരണം അത്രയും ടേസ്റ്റാണ് ഈ ഒരു സാധനം അല്ലേ? അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും വിചാരിക്കുന്നത് ഞാൻ. ഇത് വല്ലാത്തൊരു ഓർമ്മ നമ്മൾ കേട്ടോ. മാങ്ങ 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 മാങ്ങേ മാങ്ങ. ഈ ഒരു കുഞ്ഞു മാങ്ങണ്ടി ഉണ്ടല്ലോ, അതങ്ങോട്ട് വായിലിട്ട് തിന്നാണ്ടല്ലോ, പെരും ടേസ്റ്റാണ്. എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? ഇന്ന് നമ്മൾക്ക് 15 ദിവസമായിട്ടോ നമ്മൾ മാറാലൊക്കെ തട്ടി നമ്മളെ പെരയൊക്കെ ഒന്ന് വൃത്തിയാക്കേണ്ട പരിപാടിയിലാണ്. അപ്പോൾ മാറാല തട്ടി നമ്മളെ പെരയല്ല, മാൾത്താത്താൻ്റെ അവിടെ നിന്നാണ്. മാൾത്താത്താൻ്റെ പെരയെന്ന് പറഞ്ഞ മാറാല തട്ടി എനിക്ക് വലിപ്പമില്ലാത്തതുകൊണ്ട് നമ്മളെന്താ വടി കെട്ടി സെറ്റാക്കി കേട്ടോ. ആ പൊളിഞ്ഞാടുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒന്ന് അടിച്ച് തട വൃത്തിയാക്കലാണ് കേട്ടോ. ഫുള്ള് അടിച്ച് ക്ലീനാക്കി സെറ്റാക്കണം. ഞങ്ങളെ പെരയും കൂടെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് എന്താ ചൊറുക്കുണ്ടാവും തന്നെ പെര വൈറ്റ് സിമെൻറ്റ് അടിച്ചങ്ങോട്ട് ഇട്ടതാണ്. എന്തൊക്കെ പണിയുണ്ട് എഴുതിയിട്ട് ഞങ്ങൾ പെരയ്ക്ക് അടിപ്പണി എടുക്കണം ഒക്കെ വേണം. ശരിയാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അച്ചാർ എല്ലാവരും വാങ്ങിക്കോളിട്ടോ. അതെ, ഇതില്ലാത്ത എത്ര ആൾക്കാരുണ്ട് നാം പറയണത്. അതിന് നമുക്ക് സമാധാനം സന്തോഷം കരുതാം. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ കറി എന്താ വെച്ചാൽ എന്താണ് കട്ടി തരട്ടെ. മാങ്ങ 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 കൂട്ടാനാണ്. മഞ്ഞപ്പൊടി മുളകും പൊടി മറ്റേ ശർക്കര ഇട്ട് വെച്ചത്. അതുപോലെ തന്നെ എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഞാൻ പനിനീർ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നമുക്ക് വാങ്ങാനൊന്നും കഴിയില്ല, ചുമ്മാ കേട്ടോ. വെറുതെ ഇങ്ങനെ കണ്ടപ്പോൾ ഈ പനിനീരെടുത്താണ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പം ഇങ്ങനെ ഇങ്ങനത്തെ ഈ പനിനീരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെള്ളത്തിലിട്ട് വെക്കട്ടോ. ഏത് കളറും നമ്മളിങ്ങനെ പനീരിൻ്റെ വെള്ളം വാങ്ങി മുഖത്തൊക്കെ ഇതാക്കണ ഒരു ചെറിയ കുപ്പിയിൽ രണ്ട് തുള്ളി ഉണ്ടാവും ചെയ്യാനൊക്കെ 100 രൂപയൊക്കെ കൊടുക്കാൻ വേണ്ടി വരില്ലേ. എത്ര എനിക്കറിയില്ല കേട്ടോ, ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ വാങ്ങിയ ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഈ റോസാപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേന്ന് പറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നന്നായിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ പറ്റിയൊരു കേട്ടോ. എന്നാൽ മറ്റേ വെളുത്ത് പാറാൻ വേണ്ടിയിട്ടല്ല, ഒരു രസം, ഒരു സുഖം തന്നെയല്ലേ. കണ്ണിനൊക്കെ തണുപ്പും കാര്യങ്ങളുണ്ടാവും, മുഖത്തിന് തന്നെ നല്ലൊരു സുഖം ഉണ്ടാവും. ഒന്നാമത് ഈ വേനലാണ്, വെയിലാണ്, തീരെ സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് എല്ലാവരും അല്ലേ. അപ്പോൾ അതിനൊക്കെ ഒരു നല്ലതാണ്. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ കുത്തിരിക്കല്ലേ, തിന്ന് കുത്തിരിക്കല്ലേ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു പരിപാടി അതൊരു രസമല്ലേ. അപ്പോൾ ആൾക്കാർ ഈ ഒരു റോസാപ്പ്, ഏത് റോസാപ്പൂ ഉണ്ടെങ്കിലും വെള്ളത്തിൽ ഇട്ടിച്ചിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിക്കൊണ്ട് വേനൽക്കാലത്ത് നല്ലതാട്ടോ. ഈ കൊട്ടൽ പരിപാടിയിലാണ് കേട്ടോ. ഒക്കെ ഒന്ന് വൃത്തിയാക്കി നീറ്റാക്കാൻ വേണ്ടി ചെയ്യണം. അന്നു കണ്ട കിനാവിൽ ആ ഞങ്ങൾ ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ആശകളൊക്കെ പൊട്ടി പൊട്ടി കഴിഞ്ഞു. വെള്ളം കുടിക്കുന്നു, പൊട്ടിക്കുന്നു, വെള്ളം കുടിക്കുന്നു, പൊട്ടിക്കുന്നു. ഇതാണ് ഞങ്ങളെ പരിപാടി. ഇത്ര ക്ലാസ്സിലേന്നില്ലേ? ആ ജ്യൂസ് ക്ലാസ് ആകെ ഒന്നുള്ളൂ ഇവിടെ. ഒറ്റ ആരെങ്കിലും ഒരാൾ വരുമ്പോൾ സുഖമാണ് നിൽക്ക്. കുറേ ആൾക്കാർ വരുമ്പോൾ ഒക്കെ ഇതിലാക്കുക ഈ ക്ലാസ്സിൽ. അറിയാതെ വൃത്തിയാക്കലുണ്ട്. കിടക്കൊക്കെ തേച്ചൊരു കഴുകലാണ് അമ്മ. പണി ഇഷ്ടം മാതിരിയാണ്. അതിന്റെ ഇടയിൽ കൂടെ മക്കൾ പണി കൊടുക്കണുണ്ട്. ശിവാണ് കാര്യത്തന്നെ ഒക്കെ പറഞ്ഞു കൊടുക്കണേ. ആ സോപ്പാണ് വേഗം കൊണ്ടുവച്ച. ഓക്കെ, ചെക്കനെ അവിടെ കിടത്തിയിട്ടുണ്ട്. എണീറ്റോ? ഇവിടെ യുദ്ധക്കപ്പൽ പറഞ്ഞ പോലെ ഇവിടെ കുറച്ച് വൃത്തിയാക്കാണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം നമ്മൾ കിടക്കൽ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇവിടുത്തെ കിടക്കാണ് ഇപ്പോൾ കഴുകാൻ കൊണ്ടുപോയിരുന്നത്. കിട തട്ടി കൊട്ടി വൃത്തിയാക്കി സെറ്റാക്കട്ടെ. ഏകദേശം 10:05 കേട്ടോ. ഈ പണി ഇനി എപ്പോഴാണ് തീരുന്നതെന്ന് കാണാം കേട്ടോ. ലാസ്റ്റ് വരെ വെയിറ്റ് ആൻഡ് സീ. മണ്ണിനെ കളിക്കരുത് കേട്ടാ.
വലിച്ചെടുക്കാൻ പണി പോയി.
പഠിത്ത പരിപാടി. ഇത് ചെക്കൻ നീച്ചു.
മറ്റു സാധനങ്ങൾ എടുക്കണം. ഒരു മാറി മാറി ഇട്ടാ മതി.
കിടക്കലിൽ പറ്റ കിടന്നോക്കെ.
നമുക്ക് ദാരിദ്ര്യം വന്നിട്ടുണ്ടെങ്കിൽ കുറേ ചിലപ്പോൾ പറ്റില്ലായ്മ വരും. നമ്മൾ ശ്രമിച്ചാലും നമുക്ക് കഴിയില്ല. അതാണ് ഇതിന്റെ കഥ.
എല്ലാം മുച്ചേട്ടനും പോട്ടെ വൃത്തിയാക്കലോടെ.
വലിച്ചിട്ട് കിട്ടുന്നില്ല.
മൂന്ന് കിടക്കയുണ്ട്, രണ്ട് റൂമുണ്ട്. കിടക്കാൻ ഞങ്ങൾ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം എല്ലായിടത്തേക്കും. എല്ലാവർക്കും കൊണ്ടുവരുന്ന കിടക്കുന്നുണ്ട്. ഇങ്ങനെ കസാരകൾ കഴുകൽ പരിപാടി.
എന്റെ മേത്ത് വെള്ളം വയ്ക്കില്ല.
കുളിപ്പിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ കേസ് അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ജനലും വാതിലൊക്കെ വൃത്തിയാക്കുക എന്നതാണ് അടുത്ത ചുമതല.
ചൂണ്ടല, അടുത്ത ചൂണ്ടല പറഞ്ഞേ.
ചൂണ്ടലല്ല, ചുമതല. ചുമതല എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഉത്തരവാദിത്വം. എന്റെ പല്ലേറിയാ ഗൈസ്, എന്റെ പല്ലിന്റെ ചൊറുക്കാൻ തുടങ്ങിട്ടോ. അവിടെ ഇങ്ങനെ ഇരിക്ക്. കല്ല് കാണാനോ? ഇങ്ങനത്തെ പല്ല് എന്റെ അവിടെ പല്ല് പല്ലാണെങ്കിൽ തന്നെ എന്താ ഒരു പല്ല് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ
ആ ഫിബുര പള്ളി പക്ഷെ മുടി.
അപ്പോൾ ഗൈസ്, അടുക്കളയിൽ പണിയെടുക്കുന്നു. എത്ര ഉണ്ടോ നോക്കി നോക്കാം. മത്തിമീനുണ്ട് ഇന്ന് കറി വെക്കാൻ.
മാങ്ങക്കറി കൂട്ടിയേക്കാം. അന്നൊന്നും എടുത്തു ചാറ്.
രസമുണ്ടോ?
ചാറ് പറ്റി പറ്റ.
അപ്പൊ ഗൈസ്, നല്ല നാടൻ മാങ്ങ കറിയുണ്ട്. ഏ, ഈ ചട്ടക കൊണ്ടിട്ടിങ്ങനെ അല്ലേ? ചട്ടകാണ് കൊണ്ടിട്ടിക്കണത്. നമ്മൾ മടിച്ചത് അവരെ കാര്യം പറയാം. ഗൈസ്, മാങ്ങ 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 കൂട്ടാൻ കൂട്ടാൻ. ചില കസാരകളും അവിടെ വൃത്തിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അവ പുളി. ഞാനൊന്ന് ഒന്നേ എന്തേ ഏ ഏ ചാറൊന്നും ഞാൻ എടുത്തിട്ടില്ല. അമ്മ ആകെ തുള്ളി ചാറും ഉണ്ടായില്ല. എന്നിട്ട് എന്ന് വെച്ചാൽ എന്താ മാങ്ങ എത്ര എണ്ണം കൊണ്ടുപോയി ചോദിക്കും എന്നോട്. ഞാനൊരു മാങ്ങ കൂട്ടാന്ന് ചെയ്തുകൊണ്ട് ആകെ 4 മാങ്ങ ഉള്ളൂ അതിൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. ഉലുവയും കായും വറുത്തൊക്കെ പൊടിച്ചതൊക്കെ ആക്കി ഇട്ടിട്ട് ആഹാ അന്തസ്. പൊളി സാധനം. ഇത് തിന്നട്ടെ കേട്ടോ, ഞങ്ങളെ കൊതിപ്പിക്കില്ല.